അപ്പോൾ ഈ ചിത്രം അതിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് എങ്ങനെയാണ് അനുഭവം? വളരെ നല്ല ഒരു അന്തരീക്ഷമാണ്,
നല്ലൊരു അന്തരീക്ഷമാണ്. എല്ലാവരും നല്ല രീതിയിൽ സംസാരിക്കുക, പെരുമാറ്റമൊക്കെ നല്ല രീതിയിലുണ്ട്.
നല്ല രീതിയിലാണ്.
പിന്നെ ഫ്രണ്ട്സിനെ കിട്ടി കുറേ,
കുറേ ഫ്രണ്ട്സുകളെ കിട്ടി.
എസ്പെഷ്യലി ഞാൻ
എസ്പെഷ്യലി ആതിര ഭയങ്കര പെട്ടെന്ന് കൂട്ടായി.
അതിന് നിങ്ങളെ രണ്ടുപേരും ചേർന്ന് അഭിനയിക്കുന്ന ആദ്യത്തെ ചിത്രമാണല്ലേ ഇത്?
അതെ, ഇനിയും തുടർന്ന്
നിങ്ങൾ
ചെയ്യണമെന്നുണ്ട്.
ചെയ്യണമെന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
മുമ്പ് വേറെ ചിത്രങ്ങളിലൊന്നും ഒന്നിച്ച് അഭിനയിച്ചിട്ടില്ല?
ഇല്ലേ
ഇല്ല, ഇതാണ് ഈ ലൊക്കേഷനിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്.
ഇല്ല അല്ലേ?
പക്ഷെ ഇനി അങ്ങോട്ട് വേണമെന്നുണ്ട്.
ഇതിൻ്റെ ഈ ചിത്രത്തിൻ്റെ ഡയറക്ടർ എന്താണ് നിങ്ങളുടെ അഭിപ്രായം അദ്ദേഹത്തെ കുറിച്ച്?
പറയുകയാണെങ്കിൽ ഞാൻ ഇതിനു മുന്നേ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, ബ്ലൈൻഡ് എന്ന് പറഞ്ഞിട്ട്.
ആ ഓൺലൈൻ
ആ നല്ലൊരു ഷോർട്ട് ഫിലിം. അപ്പം അതിൽ പരിചയപ്പെട്ടാണ്. ഒരു ഡയറക്ടർ ആകുമ്പോൾ കുറച്ച് സ്ട്രിക്ട്നെസ് ഒക്കെ ഉണ്ടാകും, പക്ഷേ ഇയാൾ ഭയങ്കര കൂളാണ്. ഒരു നമുക്ക് ചെയ്യുമ്പോഴും എന്താ പറയുക, നമുക്ക് നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിലും അതിനൊരു തെറ്റായ രീതിയിൽ കാണത്തില്ല.
ഉം. ചീത്തയൊന്നും പറ
അതിന് എന്താ പറയുക, അത് മാറ്റാൻ വേണ്ടിയിട്ട് തിരുത്തി പറഞ്ഞു തരും.
അത് തിരുത്തി ചെയ്യാനുള്ള
നല്ല
ഒരു
നല്ലൊരു ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്.
ഇത്രയും കാലം ഞങ്ങൾ ചെയ്ത വർക്കുകളിലൊക്കെ ഏറ്റവും നല്ലൊരു ഡയറക്ടർ എന്ന് പറയുന്നത് സിദ്ദിഖ് സാർ തന്നെയാണ്. ഭയങ്കര കൂളാണ്. അതാണ്.
ഓക്കെ ഓക്കെ,
ആ അല്ല, ഞാൻ പൊക്കിയതല്ല.
ഓക്കെ.
അപ്പൊ കാണിച്ചു കൊടുക്കണേ.
ഇതൊന്ന് കാണിച്ചു കൊടുക്കണം അവളെ.
ആ അപ്പോൾ ഈ ഈ ചിത്രത്തിന്റെ ക്യാമറാമാനെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടോ?
നല്ല നല്ല മനസ്സുള്ള ഒരാളാണ്.
ക്യാമറമാൻ എനിക്കറിയില്ല. ഇതിൽ ഇപ്പൊ അറിയാവുന്നെന്ന് പറയുന്നത് ആദ്യം അറിയുന്നത് ഇതിലെ കോസ്റ്റ്യൂം ചേട്ടൻ, ബാബു ചേട്ടൻ, അനിൽ ചേട്ടൻ അവരൊക്കെ അറിയാം.
ആ
പിന്നെ ഡ്രൈവർ ചേട്ടൻ ഉണ്ണിയേട്ടനെ അറിയാം.
ഉണ്ണിയേട്ടനറിയാം, ഞങ്ങളെ പിക്ക് ചെയ്യാൻ വരുന്ന ഉണ്ണിയേട്ടനാണ്.
പിന്നെ ആ പിന്നെ ഞങ്ങള് ഇതിലെ മേക്കപ്പ് റഷീദ് വേൾഡ് ചേട്ടനെ അറിയാം. മാറിപ്പോയതാ ചേട്ടനെയൊക്കെ അറിയാം.
ആ
പിന്നെ അങ്ങനെ കുറേ പേരെ അറിയാം.
പിന്നെ വേറെ ക്രൂന്ന് പരിചയപ്പെട്ട ചില മുഖങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ആർട്ടിലും.
ഉണ്ട് അല്ലേ? പൊതുവെ ലൊക്കേഷൻ വളരെ സന്തോഷകരമാണ്.
ഭയങ്കര സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
യെസ്,
അപ്പോൾ ഈ ഇൻ്റർവ്യൂ തന്നതിന് വളരെ നന്ദി പറയുന്നു.
ഞങ്ങൾ ഇന്റർവ്യൂ എടുത്തതിന് നന്ദി.
എടുത്തതിന് നന്ദി. ആദ്യമായിട്ടാണ് ഒരു ഇന്റർവ്യൂ എടുക്കുന്നത്. ഹായ്, എൻ്റെ പേര് ആതിര. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. ഇതിനു മുന്നേ ഞാനൊരു പത്തിരുപത് ഷോർട്ട് ഫിലിംസ് ചെയ്തു. പിന്നെ ആൽബം ആൽബംസ്, സീരിയൽസ് അങ്ങനെയൊക്കെ പോകുന്നു. ഇപ്പം ഞാനിതിൽ ഇതിൻ്റെ ഡയറക്ടർ സിദ്ദിഖ് സാർ കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു ബ്ലൈൻഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോർട്ട് ഫിലിം ഇതിനു മുന്നേ ചെയ്തു. ഇപ്പം നല്ലൊരു വർക്കാണ്. ഇതിൽ ഞാൻ ഉസ്താദിൻ്റെ മാളായിട്ടാണ് ചെയ്യുന്നത്. നല്ലൊരു ക്യാരക്ടറാണ്. അപ്പം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം ഞാൻ ചെയ്യുന്നുണ്ട്. പ്രോജക്റ്റിൻ്റെ പേര് കൈമാറ്റം എന്നാണ്, അതായത് നന്മയുടെ കൈമാറ്റം.
എൻ്റെ പേര് ശാലിനി, കാലിക്കറ്റ് നിന്നാണ് വരുന്നത്. ഫിലിമിൻ്റെ പേര് കൈമാറ്റം എന്നാണ്, നന്മയുടെ കൈമാറ്റം. ഈ കൈമാറ്റം എന്ന ഫിലിം ശരിക്കും വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടായിട്ട് എനിക്ക് തോന്നുന്നു. എല്ലാ രീതിയിലുള്ള വിജയങ്ങളും ഇതിനുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നീന.
നീന. നീന എവിടെയാണ് സ്ഥലം?
സ്ഥലം ഈസ്റ്റിലാണ്,
ഈസ്റ്റ് വില്ലേജ് എന്ന് പറയുന്നത് കോഴിക്കോട്.
കോഴിക്കോട്.
കോഴിക്കോട്. ഇപ്പോൾ ഏത് ചിത്രത്തിൻ്റെ ലൊക്കേഷനിലാണുള്ളത്?
കൈമാറ്റം.
കൈമാറ്റം. ആരാണ് ഡയറക്ടർ? ഇതിൽ എന്താണ് താങ്കളുടെ ക്യാരക്ടർ, വേഷം?
ഇത് സി എയുടെ വൈഫായിട്ടാണ്,
സി എയുടെ വൈഫായിട്ടാണ്. ആരാണ് സി എ അഭിനയിക്കുന്നത്?
സി ജയകൃഷ്ണൻ.
ജയകൃഷ്ണൻ. ശരി.
ഈ സ് ഈ ഡയറക്ടറെ മറ്റേതെങ്കിലും വർക്കുകൾ അഭിനയിച്ചിട്ടുണ്ടോ?
ഈ ഡയറക്ടർ ഇല്ല ഇല്ല, ആദ്യമായിട്ട്.
ഇല്ല, ആദ്യമായാണ്. പൊതുവെ സെറ്റിൽ വന്നിട്ട് എന്താണ് താങ്കളുടെ അനുഭവം? വളരെ നല്ല സെറ്റാണ്.
നല്ല സെറ്റാണ്, കുഴപ്പമില്ല.
ആരൊക്കെയാണ് മറ്റ് ആർട്ടിസ്റ്റുകൾ, സഹ ആർട്ടിസ്റ്റ്?
അടുത്തത് മാർട്ടിൻ, സെരിക, കുറേ കുറേ പേരുണ്ട്.
ആ ആ കുറേ പേരുണ്ട്.
ഷാനവാസ്.
ഷാനവാസ്, പ്രേംനസീർ, ഷാനവാസ് അല്ലേ? ഇവരൊക്കെ ആയിട്ട് ഈ സെറ്റിൽ വന്നിട്ട് വളരെ ഹാപ്പി ആണ് എല്ലാവരും, അങ്ങനെ നല്ല രീതിയിൽ ഇടപെടുന്നു.
ആ, ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഈ ചിത്രത്തിൻ്റെ ചിത്രീകരണം കണ്ടിട്ട് ഈ ചിത്രത്തെക്കുറിച്ചുള്ള പൊതുവിലുള്ള അഭിപ്രായം എന്താ?
നിങ്ങളുടെ അഭിപ്രായം നല്ലതാണ്.
നല്ല ഒരു ചിത്രമായിരിക്കും എന്ന് തന്നെയാണ് അല്ലേ?